ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഉളനാട് ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു രാവിലെ. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ് ഈ ഉളനാട് ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രം. ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്ര സന്നിധിയാണ്. എല്ലാ മാസത്തെയും രോഹിണി നാളിൽ ഉത്തിഷ്ടകാര്യപ്രാപ്തി പൂജ നടത്തുന്ന ക്ഷേത്രമാണ്. ഭക്തജനങ്ങളുടെ നിരവധി പ്രശ്നങ്ങൾ, സന്താന സൗഭാഗ്യം, വിവാഹം, രോഗദുരിതങ്ങൾ, അതുപോലെ തന്നെ ജോലി, നിരവധി ആവശ്യങ്ങളുള്ളവരാണല്ലോ ഭക്തജനങ്ങൾ. അതെല്ലാം ആ ഉണ്ണിക്കണ്ണന്റെ അടുക്ക പോയി ആ പൂജയിൽ സമർപ്പണം നടത്തും. രാവിലെ തുടങ്ങുന്ന പൂജയാണ്. ഏകദേശം 9:30 ആകുമ്പോൾ പൂജ ആരംഭിക്കും. ഉത്തിഷ്ട കാര്യപ്രാപ്തി പൂജ 10:30 11 മണിയോടുകൂടി ആ പൂജ കഴിയുമ്പോൾ മഹാപ്രസാദമൂട്ട് നടക്കും. അതൊക്കെ ഓരോ ഭക്തരുടെ വഴിപാടായിട്ടാണ് പ്രസാദമൂട്ടുമൊക്കെ നടത്തുന്നത്. അപ്പൊ ഉണ്ണിക്കണ്ണനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ. വെണ്ണക്കണ്ണനാണ്, തീരെ ഉണ്ണിക്കണ്ണനാണത്. ഭക്തജനങ്ങളുടെ ഉള്ളിലേക്ക് വേഗത്തിൽ ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിയും. അപ്പൊ ആ ഭഗവാന്റെ സന്നിധിയിലെ ഇന്ന് ഉത്തിഷ്ടകാര്യപ്രാപ്തി പൂജയ്ക്കൊക്കെ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ക്ഷേത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതാണ്, ഒരുപാട് കാര്യങ്ങൾ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനെ കുറിച്ചൊക്കെ ഇനിയും വീഡിയോയും കാര്യങ്ങളൊക്കെ ലൈവായിട്ടൊക്കെ ഞാൻ എടുക്കാം. ഇപ്പോഴ് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം, എനിക്ക് ക്ഷേത്രത്തില് നിന്നും ഒരു സ്പീക്കർ ബോക്സ് കിട്ടി. മന്ത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന സ്പീക്കർ ബോക്സ് ആണിത്. ഇത് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ എല്ലാവരും കണ്ടല്ലോ, ഈ പാക്ക് ചെയ്ത് തന്നിരിക്കുന്ന സഞ്ചി ഒന്ന് ഓപ്പൺ ആക്കുകയാണേ. ഓപ്പൺ ചെയ്യുന്നു. സഞ്ചിയിൽ നിന്ന് നമ്മൾ ഭഗവാന്റെ മന്ത്രങ്ങളാണ് ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നത്. ഇതില് വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം, ശിവസഹസ്രനാമം, ശ്രീ കാളി സഹസ്രനാമം, ഇങ്ങനെ 36 മന്ത്രങ്ങളാണ് ഈ ഒരു സ്പീക്കർ ബോക്സിൽ അടങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം ഭക്തിപൂർവം ചൊല്ലി നമുക്കിങ്ങനെ സ്പീക്കർ രൂപത്തിൽ നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ആള് ശ്രീജിത്ത് നമ്പൂതിരിയാണ്. ഇദ്ദേഹം കുരമ്പാല മുളയ്ക്കലില്ലത്ത് ബ്രഹ്മശ്രീ ശ്രീജിത്ത് നമ്പൂതിരിപ്പാടാണ്. ഇത് ഭവനങ്ങളിൽ ഓഫീസുകളിലൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. നിത്യ ഉപാസനയ്ക്കായിട്ടുള്ളതാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒരു മന്ത്രധ്വനി കേട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് നമ്മളിൽ ഉണ്ടാകും. അപ്പൊ ഇതിന്റെ ബോക്സ് ഇതാണ്. ഉളനാട് ക്ഷേത്ര സന്നിധിയിൽ ഈ ഒരു സ്പീക്കർ ബോക്സ് ഉണ്ട്. ആവശ്യക്കാർക്ക് അവിടെ നിന്നും മേടിക്കാൻ സാധിക്കും. ഇത് ചാർജ് ചെയ്യുന്നതാണ്, കണക്റ്റഡ് വയറ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് സ്പീക്കർ ബോക്സ് എടുക്കുകയാണേ. ഇതാ, എല്ലാവരും കണ്ടു കാണുമല്ലോ. ഇതാണ് നമ്മുടെ മന്ത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന സ്പീക്കർ ബോക്സ്. ഇത് ശ്രീജിത്ത് നമ്പൂതിരിയുടെ അദ്ദേഹത്തിൻ്റെ ഭക്തി നിർഭരമായ ആ മന്ത്രോച്ചാരണമാണ് ഇതിൽ മുഴുവനും ഉള്ളത്. നമുക്കിതൊന്ന് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യാനായിട്ട് നമുക്കിവിടെ സ്വിച്ചൊക്കെ ഉണ്ട്. സ്വിച്ച് ഓണാക്കാം. എല്ലാവരും കാണുക. ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഉളനാട് ക്ഷേത്രത്തിൽ നിന്ന് മേടിച്ചതാണ്. ഞാനിത് മേടിക്കാനുണ്ടായ കാരണമൊക്കെ ഞാൻ പറയാം. ഇത് ഉളനാട് ഗ്രൂപ്പ് ഞാൻ നടത്തുന്നുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ഈ സ്പീക്കറിനെ കുറിച്ചൊക്കെയുള്ള വിവരണങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നു എനിക്കിതുപോലൊരു ബോക്സ് വേണം, അതായത് മന്ത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സ്പീക്കർ ബോക്സ് എനിക്ക് വേണം എന്ന് മനസ്സിലാണ് ചിന്തിച്ചത്. പക്ഷെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ വീട്ടിലെ തന്നെയായിട്ടുള്ള ഒരു കുട്ടി എന്ന് തന്നെ പറയാം, ആ ഭക്തയാണ്, ഭഗവാന്റെ ഭക്തയാണ്. എൻ്റെ ഹൃദയം വായിച്ചറിഞ്ഞത് ഭഗവാനായിരുന്നു. പക്ഷെ ഭഗവാൻ ഒരു നിർദ്ദേശം അവളോട്ട് കൊടുപ്പിച്ചിരുന്നു, ഇങ്ങനൊരു ബോക്സ് ഉണ്ടെന്നും ഇപ്പം നിങ്ങളോടൊക്കെ എല്ലാവരോടും പറയുന്ന പോലെ ഇങ്ങനൊരു ബോക്സ് ഉണ്ടെന്നും ഇത് നമ്മൾ വീടുകളിൽ രാവിലെ ആ പ്രഭാതത്തിൽ ഇതൊന്ന് ഓപ്പൺ ആക്കി വെച്ചാൽ മതി, നമ്മളൊക്കെ ഇതിൻ്റെ കൂടെ ചൊല്ലി ചൊല്ലി പഠിക്കുമെന്നുള്ളതാണ്.
നമ്മളൊക്കെ ദിവസവും ഇത് ചൊല്ലുന്നവരാണ്, നിത്യ ഉപാസകരാവാം. പക്ഷെ ഇതൊക്കെ ചൊല്ലുമ്പോൾ തന്നെ, ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ തന്നെ, ഈ വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ചൊല്ലും അല്ലേ? അങ്ങനെ നമ്മുടെ വീടിനുള്ളിൽ തന്നെ ഒരു നല്ല ഭക്തിയുടെ അന്തരീക്ഷം രാവിലെ നമുക്ക് ക്രിയേഷൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ വെക്കുമ്പോൾ ആ കിച്ചണിൽ ഒക്കെ ഈ മന്ത്രധ്വനികൾ കേട്ടുകൊണ്ടാണ് നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ വെക്കുന്നത് എങ്കിൽ അതൊരു പ്രസാദമായിട്ട് തന്നെ മാറില്ലേ? നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ തന്നെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി തന്നെ വേണമല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങളിലൊക്കെ നമുക്ക് ഈ മന്ത്രങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു ചിന്തകളൊന്നും ഉണ്ടാവില്ല. നല്ല ഉന്മേഷമായിരിക്കും, ഭക്തി നിർഭരമായ അന്തരീക്ഷമായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ മേടിക്കാൻ സഹായമായ ആള് ഈ വിവരം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ആ ഭക്തയ്ക്ക് മേടിക്കുക എന്നുള്ള ആഗ്രഹമല്ല പറഞ്ഞത്. ആ പ്രിയപ്പെട്ട കുട്ടി പറഞ്ഞത് എനിക്ക് മേടിച്ചു തരിക എന്നുള്ളതാണ്. ഞാനിത് മേടിക്കാം എന്ന് തീരുമാനിച്ചപ്പോഴാണ് എനിക്കിത് മേടിച്ചു തരാമെന്നുള്ളൊരു ഓഫർ വന്നു. അങ്ങനെ ആ ഭക്തയുടെ വകയാണ് ഈ സ്പീക്കർ എനിക്ക് തന്ന ഓഫറാണ്. അപ്പോൾ ഭഗവാൻ എന്തായാലും ആ കുടുംബത്തിനെ അനുഗ്രഹിക്കട്ടെ, കുളനാട് ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം ആ കുടുംബത്തിനുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ ഇതൊന്ന് ഓപ്പൺ ചെയ്യാണ്. അതിനോടൊപ്പം തന്നെ ഇതിന് കാരണഭൂതനായിരിക്കുന്ന ബ്രഹ്മശ്രീ ശ്രീജിത്ത് നമ്പൂതിരി അവർക്കും ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തിൽ നിന്നൊരു അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. എല്ലാവരും കേൾക്കുക.
Zebronics, always ahead. Micro SD mode.
ഓം ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരൂച്യം തനുശോഷണം മലമൈ ശയ്യാച സാംവത്സരീ ഏകസ്യാപി ന ഗർഭഭാര ഭരണക്ലേശസ്യ ശമോ ധാതും നിഷ്കൃതിമുന്നതോപി തനയാ തസ്യൈ ജനന്യൈ നമ തസ്യൈ ജനന്യൈ നമ തസ്യൈ ജനന്യൈ നമ. ഓം അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദമൽഗുരോ നാഥ ജനകായ നമോ നമ ജനകായ നമോ നമ ജനകായ നമോ നമ.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗും ഗുരുഭ്യോ നമ. അസ്യ ശ്രീലളിതാ സഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാ ഋഷയ അനുഷ്ഠുപ് ഛന്ദ ശ്രീ ലളിതാ പരമേശ്വരീ ദേവതാ. ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രം കരകലിതല.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഈ സ്പീക്കർ. ഇപ്പം ഏകദേശം 36 മന്ത്രങ്ങളാണ് വളരെ ഭക്തിപൂർവം ചൊല്ലി ഇതിൽ റെക്കോർഡിങ് ആക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഉളനാട് ക്ഷേത്രത്തിൽ തന്നെയാണ് ഇത് കിട്ടുന്നത്. ഉളനാട് ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തജനങ്ങൾക്ക് ഇങ്ങനെയൊരു സ്പീക്കർ ബോക്സ് മേടിക്കാം. ഇതിന്റെ വില 1500 രൂപയാണ്. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഈ ഭക്തിയുടെ അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഭഗവത് അനുഗ്രഹത്തോടെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്.
എന്തുകൊണ്ടും ആ ഉളനാട് ഉണ്ണിക്കണ്ണന്റെ ആ അനുഗ്രഹമാണ് നമുക്കിത് കിട്ടുവാൻ കാരണമായിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അടുക്കലേക്ക് എല്ലാവരും പോവുക. ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അവിടുത്തേത് വെണ്ണ കൊണ്ടുള്ള ഉറി വഴിപാടാണ്. ഉളനാട് ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. ആ വെണ്ണ വഴിപാട് നേർന്നുകൊണ്ട് നമ്മൾ ഏത് കാര്യമാണോ നമുക്ക് സാധിക്കേണ്ടത് അത് പറഞ്ഞാൽ മതി, ഭഗവാൻ സാധിപ്പിച്ചു തരും. ഭക്തിയോട് വേണം. ഭക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ അവിടെ വിജയകരമായി വരൂ. അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നീട് നമ്മൾ കർമ്മങ്ങളും ചെയ്യുക. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. ആ കർമ്മങ്ങളോടൊത്ത് തന്നെ ആ ഈശ്വര അനുഗ്രഹവും കൂടെ കൂടുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്ക് വിജയമുണ്ടാകും. അപ്പൊ എല്ലാവർക്കും ഈ മന്ത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന ദിവ്യമായ ഈ ബോക്സ് എല്ലാവർക്കും പരിചയപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം.